10 വയസ്സിനുള്ളിൽ നിങ്ങളുടെ കുട്ടികൾക്ക് ഈയൊരു കാര്യം ചെയ്തു കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികൾ വലിയ അപകടത്തിലാണ്. 10 വയസ്സ് വരെ ഇവരുടെ ബ്രെയിനിനകത്ത് കോപ്പി മെക്കാനിസമാണ് ആക്ടിവേറ്റഡ് ആയിട്ട് ഇരിക്കാറുള്ളത്. എന്ന് വെച്ചാൽ നിങ്ങൾ മൊബൈലിൽ കളിച്ചുകൊണ്ട് അവരോട് മൊബൈലിൽ കളിക്കരുത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അയൽപക്കത്തെ ആളുകളെ നിങ്ങൾ കുറ്റം പറഞ്ഞിട്ട് അവരോട് മറ്റുള്ളവരെ കുറ്റം പറയരുത് എന്ന് പഠിപ്പിച്ചിട്ട് കാര്യമില്ല. മറ്റുള്ളവരെ നിങ്ങൾ ബഹുമാനിക്കാതെ ഇവരോട് ബഹുമാനിക്കാൻ പഠിപ്പിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ നല്ല പുസ്തകങ്ങൾ വായിക്കാതെയും വ്യായാമം ചെയ്യാതെയും ഇതൊക്കെ ഇവരോട് ചെയ്യാൻ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ വീട്ടിൽ ഒച്ചയെടുത്ത് സംസാരിക്കാണ്, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എപ്പോഴും വഴക്കാണ്, ഇവരോട് നല്ല രീതിയിൽ പെരുമാറാൻ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരുടെ ഉപബോധ മനസ്സിനകത്ത് ഇതൊക്കെ കോപ്പി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവർ വളർന്നു വലുതാകുമ്പോൾ ഉപബോധ മനസ്സിന്റെ പ്രത്യേകത ബോധമില്ലാത്ത തലമാണ്. കിട്ടുന്നതൊക്കെ അതുപോലെ വിശ്വസിക്കുന്ന ഒരു തലമാണ് ഉപബോധ മനസ്സ്. ഇവർ വളർന്നു വലുതായി കഴിഞ്ഞാൽ ഇവരുടെ ക്യാരക്ടറിനകത്ത് ഇവർ ഇതുപോലെ ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഉപദേശങ്ങളല്ല നമ്മുടെ മക്കൾക്ക് വേണ്ടത്, നിങ്ങൾ കാണിച്ചു കൊടുക്കുന്ന മാർഗങ്ങളാണ് അവർ അവരിൽ പകർത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് നാളെ അവരുടെ ക്യാരക്ടർ. ഇത് നിങ്ങൾ 10 വയസ്സിനുള്ളിൽ നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കേണ്ടതാണ്.